മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയ തിരുനാളിൽ ഒരുങ്ങുന്ന എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ തന്നെ ആദ്യമേ നേരുന്നു.
തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ, വീഴാതെ നീ എന്നും കാക്കണേ.
ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് എല്ലാവർക്കും ഇടമുള്ളൊരു സ്ഥലമാണെന്നുള്ളതാണ്.
തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ.
അവൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരെയും ഉൾക്കൊള്ളുന്നു.
തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമീ പൈതങ്ങളെ.
നിർമ്മലതയുള്ള കരുണയുള്ള ഈശോയുടെ തിരുഹൃദയമാണ്. അപ്പൊ ഈ തിരുനാളിന് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ നമുക്ക് മെസ്സക്കിയൽ പ്രവാചകനെ പോലെ പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ.
തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമീ പൈതങ്ങളെ.
അപ്പോൾ ഈ തിരുനാളിന് നേതൃത്വം വഹിക്കുന്ന എല്ലാ യുവജനങ്ങൾക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സത്യവും നീതിയും പോകുമിടങ്ങളിൽ പാകിടാൻ, സ്നേഹവും ശാന്തിയും നൂറുമേനി കൊയ്തിടാൻ ഹൃദയരൂപാ കനിയണേ.